അപ്പോൾ ഗൈസ്, നമ്മളൊരു ചായ കുടിക്കാൻ ഇറങ്ങി കേട്ടോ.
പനിയൊക്കെ അവസ്ഥ.
നല്ല ചൂടുണ്ട് ഗൈസ്. ഗൈസ്, അപ്പോൾ ഒരു ചായ കുടിക്കാട്ടോ. ചായ ഉണ്ടാവില്ല. അതെ. അല്ല അല്ല, ടേസ്റ്റ് ഉണ്ടോ നോക്കി.
എനിക്ക് കഴിഞ്ഞാലേ ഒരു റെസ്റ്റോറൻറ്റ് ചായ കുടിക്കുന്നു.
എത്രന്റെ പത്തിന്റെയോ?
ദേ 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 ആ ചെറുക്കനെ കൊണ്ട് പോയതിനിപ്പോൾ. അപ്പോൾ ഇനി ഏകദേശം ഒരു നാൽപ്പത് മുപ്പത് കിലോമീറ്റർ കൂടി കേട്ടോ കൊടൈക്കനാലിലേക്ക്. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞ് നമ്മൾ അതൊക്കെ യാത്ര തുടങ്ങി കേട്ടോ.
Kerala സ്റ്റൈൽ ബിരിയാണി, ദം ബിരിയാണി.
ഈ സ്ഥലത്തിന്റെ പേരെന്നാ വെച്ചാ? ഈ സ്ഥലത്തിന്റെ പേര്
ഡിണ്ടിഗൽ കഴിഞ്ഞിട്ട്
ഡിണ്ടിഗലോ? ഡിണ്ടിഗലോ?
ഡിണ്ടിഗലൊക്കെ കഴിഞ്ഞല്ലോ വന്നേ.
ഈ സ്ഥലത്തിന്റെ പേരെന്നാ?
കൊടൈക്കനാൽ എത്താൻ പതിനഞ്ച് മിനിറ്റ്. എന്തോ എന്തോ മലയാ.
പോണ വഴിക്ക് ഇങ്ങനെ കുറേ ചെടികൾ കണ്ടു. അപ്പോൾ ഇതിന്റെ പേര് അറിയണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ എവിടെ? സിൽവർ കാസ്കേഡോ?
സിൽവർ കാസ്കറ്റ്.
വാട്ടർ വാട്ടർഫോളിലാട്ടോ. ഏ അപ്പോൾ അവിടെയാണ് ഇവിടെ വന്നേ കേട്ടോ. അപ്പോൾ ഞാൻ അവിടുത്തെ വീഡിയോസ് ഇച്ചിരി കുറച്ച് കാണാം. അടിപൊളി സ്പോട്ടാന്ന് തോന്നൂലേ? ഒട്ടുക്കത്തെ ബ്ലോക്ക് കേട്ടോ ഗൈസ്. ഫുൾ കേരള വണ്ടികളാ. പറയാൻ പാകത്തിനൊന്നുമില്ല. നമ്മുടെ ചീയപ്പാറ വാട്ടർഫോളൊക്കെ പോലെ ആ ഒരു ടൈപ്പ് വാട്ടർഫാൾ. ഇതാണ് സിൽവർ കാസ്കേഡോ?
Silver cascade.
അടിപൊളി വാട്ടർഫോളാട്ടോ. വാട്ടർഫാളൊക്കെ അടിപൊളിയാണ്, പക്ഷെ അതിന്റെ കൂടെ താഴെ വൃത്തിയില്ല കേട്ടോ, ഫുൾ വേസ്റ്റും. എന്നാ അതിനെ പറ്റി പറയാനുള്ളത്?
ഇത് നല്ല കണ്ടിട്ട് നല്ലൊരു വ്യൂ ആയിട്ട് തോന്നുന്നുണ്ട്. കാര്യം മലയുടെ മുകളിൽ നിന്നുള്ളതുകൊണ്ട് ഫ്രഷ് ആയിരിക്കും അല്ലേ?
അതെ, വലിയ നമ്മുടെ ചീയപ്പാറ അത്ര ഉണ്ടോ?
ജപ്പാറ അത്ര ഇല്ലാന്നായിട്ട് എനിക്ക് തോന്നുന്നത്.
ഒരു ഇല്ലല്ലേ. അപ്പോൾ നമ്മളൊരു ഹുഡി മേടിക്കാൻ വേണ്ടി കയറി കേട്ടോ കടയിൽ. അപ്പോൾ രണ്ട് മൂന്ന് മൂന്ന് ഹുഡിയെങ്കിലും മേടിക്കണം. ഇവിടെ റേറ്റ് ഉണ്ടോ? റേറ്റ് കൂടുതലാണോ പറയണേ? ഇവിടെയൊക്കെ റേറ്റ് കൂടുതലാ.
പിന്നെ ഒന്നാണ് വെച്ചെങ്ങനെ?
അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ സിൽവർ കാസ്കേഡിന് മുമ്പിൽ ഇങ്ങനെ ചോളമൊക്കെ, ചോളം ബജ്ജിയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്നാ പറഞ്ഞേ?
നാനൂറ്.
അയ്യോ, നാനൂറ് രൂപയ്ക്ക് അന്നേരം ഈ പറഞ്ഞ മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരേ സാധനത്തിന് ഭയങ്കര അത്യാവശ്യം വില കൂടുതലാട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ കടയൊക്കെ ചോദിച്ചു, ഭയങ്കര റേറ്റ് ആയിട്ടാണ് പറയണേ. അപ്പോൾ നമുക്ക് വേറെ വേറെ കടകളിൽ പോയി ചോദിച്ചു നോക്കാം. പിന്നെ ഇവിടെ ദേ ചോളം, കടല, പിന്നെ യിപ്പിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എടുക്കാല്ലേ?
അപ്പോൾ ഈ കടയിൽ വന്നപ്പോൾ റേറ്റ് ഇച്ചിരി കുറവുണ്ട് കേട്ടോ. റേറ്റ് കുറവെന്ന് പറഞ്ഞാൽ നല്ല കുറവുണ്ട്.
ഇരുപത്.
ഗൈസ്, ഈ സാധനങ്ങൾക്കൊക്കെ ഈ കാണുന്ന ഹുഡിക്ക് സെറ്ററിനൊക്കെ നൂറ്റമ്പത് രൂപ ഉള്ളൂ കേട്ടോ. നൂറ്റമ്പത് നൂറ്റി ഇരുപത് രൂപയൊക്കെ എടുത്ത് വന്നുള്ളൂ. ഇതിനെത്രയാ?
ഇത് നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപയ്ക്ക് ഈ സാധനം കിട്ടും. കൊള്ളാം. അങ്ങനെ ഞങ്ങൾ മൂന്ന് ഹുഡി എടുത്തു കേട്ടോ ഗൈസ്. അപ്പൊ നമ്മളെന്തേ ക്യാപ്പ് മേടിച്ചിട്ട് പറഞ്ഞു. മുപ്പത് രൂപ ഉള്ളൂ. അപ്പൊ മുപ്പത് രൂപയ്ക്ക് ഇത് അമ്പത് നമുക്ക് ലാഭം കേട്ടോ. ആദ്യം ചോദിച്ച കടയിൽ അറുന്നൂറ് രൂപയ്ക്ക് പറഞ്ഞ, ഈ കടയിൽ നമുക്കൊരു നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടി.
ഇതൊന്നും കൊള്ളാം വീഡിയോ.
അപ്പോൾ ഗൈസ്, നമ്മൾ കൊടൈക്കനാൽ ലേക്കിലെത്തിട്ടോ. അപ്പോൾ ലേക്കിൻ്റെ മുമ്പിൽ കുറേ കുതിര സവാരിയും പരിപാടികളൊക്കെയാണ് ഗൈസ് കാണുന്നത്. ഗൈസ്, നമ്മൾ നമ്മളിപ്പോൾ ലേക്കിലാട്ടോ, കൊടൈക്കനാൽ ലേക്കിലാണ് വന്നത്. അപ്പോൾ ലേക്കിൻ്റെ വ്യൂസ് നമുക്ക് കുറച്ച് കാണാം. പ്രത്യേകിച്ച് കാണാമെന്ന് പറഞ്ഞാൽ അറ്റം വരെ ഇങ്ങനെ നടക്കാം. പിന്നെ ബോട്ട് സർവീസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഈ പോസ്റ്റ് ആവുമ്പോൾ നടക്കും കേട്ടോ. ഗൈസ്, അപ്പോൾ ഇതാട്ടോ ലേക്ക്. നമ്മുടെ മഞ്ഞുമ്മൽ മഞ്ഞുമ്മൽ ബോയ്സിലൊക്കെ ഷൂട്ട് ചെയ്ത പാട്ട് സീനൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം. പിന്നെ നൈറ്റ് ആകുമ്പോൾ വെള്ളം തെറിക്കണേലൊക്കെ ലൈറ്റ് തെളിയും.
ഗൈസ്, എനിക്ക് പറ്റില്ലായിരുന്നു. ഇപ്പോഴാണ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ അത് വലിയ പറയാൻ പാകത്തിന് വലിയ സെറ്റപ്പ് ഒന്നുമില്ല കേട്ടോ. ചുമ്മാ ഒരു ചുമ്മാ ഒരു ബോട്ടിങ്ങും ഇതൊക്കെ ആയിട്ടൊക്കെ കുറേ നടത്തുന്നുണ്ട്. വലിയ ആവറേജ് ഒരു സ്ഥലമുള്ളൂ. പിന്നെ മെയിനായിട്ട് ക്ലൈമറ്റ് ഇച്ചിരി ചൂടുണ്ട് കേട്ടോ. തണുപ്പ് അങ്ങനെ അത്ര ഇതായിട്ട് നിൽക്കണില്ല. ഗൈസ്, ദേ ഒരു വണ്ടി വണ്ടി കേട്ടോ കേട്ടോ എന്തൊക്കെയാ ഗൈസ്. അപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് മണി ഒരു മണി ആവാറായിട്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണം. അപ്പോൾ ഫുഡ് കഴിക്കണ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.